ഹലോ, ഇന്ന് നമുക്കിത് കുറച്ച് പച്ചക്കാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിന്റെ കായാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാലിപ്പൂവനാണോ പാളന്തോടനാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി നാടൻ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. കുറേ ദിവസമായി ഇത് വെച്ചിട്ടൊരു തോരൻ കഴിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞ് വൃത്തിയായിട്ട് എടുക്കട്ടെ. അങ്ങനെ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് കഞ്ഞിവെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. ഇത് സാധാരണ ചൂടുവെള്ളത്തിലിട്ട് ഞാൻ കുറച്ച് നേരം, ഇനി നമുക്ക് കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കാം. കഞ്ഞിവെള്ളത്തിലിടുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കായൊക്കെ അരിയുമ്പം അതിനൊരു കറയുണ്ടാവുമല്ലോ, കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ. അപ്പോൾ ആ കറയൊക്കെ പോകാൻ വേണ്ടിയാണ് ഈ കഞ്ഞിവെള്ളത്തിലിടുന്നത് കേട്ടോ. കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ കറയെല്ലാം പോയി അതിന്റെ ഒരു എന്താ പറയുക ഒരു പശപ്പ് പോലെ ഉണ്ട്, അതെല്ലാം പോയി കിട്ടും. ഇനി അതിന് വേണ്ട ഒരരപ്പ് തയ്യാറാക്കണം. അതിന് കുറച്ച് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മളിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുകയല്ല, ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചു. ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ കായെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം അതിൽ ചെറിയ വെള്ളമയമുണ്ട്, അത് സാരമില്ല, അത് വറ്റിക്കോളും. അപ്പോൾ ഇതേ നമ്മുടെ അരപ്പിട്ട് കൊടുത്തു, തേങ്ങ അരച്ചതിട്ട് കൊടുത്തു. ഇനി ആവശ്യം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. കാരണം നമ്മളിതിൽ തീരെ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തോരൻ പോലെ എടുക്കണമെങ്കിൽ വെള്ളം തീരെ വേണ്ട, ചെറു തീരെ അതിന്റെ ആവിയിൽ വേണം ഇത് വെന്ത് വരാൻ. പിന്നെ അധികം സമയമൊന്നും വേണ്ട ഇത് വെന്ത് വരാൻ. അപ്പം ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പം ഇത് നമ്മുടെ വാഴയ്ക്ക തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഉപ്പൊക്കെ ബാലൻസ് ഉണ്ടോ എന്നൊക്കെ ഈ ടൈമിൽ നോക്കണം. അപ്പം നമ്മുടെ അടിപൊളി ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പം ഇത് വാഴയ്ക്ക തോരൻ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോളുക. അപ്പം ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, take care, bye.